നമ്മൾ മലബാര സമ്പ്രദായത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് രണ്ട് മൂർത്തികളെ പറയുക. ഒന്ന് കരിങ്കുട്ടി സ്വാമിയും മറ്റൊന്ന് മായച്ചാത്തനെയാണ് പറയുക. മറ്റുള്ളവരൊന്നും ഇല്ല എന്നല്ല, പ്രധാനപ്പെട്ട് പറയുകയാണ്. അതിൽ ഈ കരിങ്കുട്ടി സ്വാമീനെ നമ്മൾ ആലേഖനം ചെയ്ത് കാണുമ്പോൾ ആ കാണുന്ന രൂപം പലപ്പോഴും ഒരു കറുത്ത മനുഷ്യൻ്റെ ഒരാകാരത്തോട് കൂടിയിട്ടാണ് കാണുന്നത്. സത്യത്തിൽ കരിങ്കുട്ടി സ്വാമി കറുത്തിരിക്കുന്നത് കൊണ്ടാണോ നമ്മൾ കരിങ്കുട്ടി എന്ന് വിളിക്കുന്നത്? സത്യത്തിൽ അങ്ങനെയല്ല. കറുത്തിരിക്കുന്നതുകൊണ്ട് വിരോധമില്ല. കാരണം ദ്രാവിഡ ദേശത്തെ മനുഷ്യർക്ക് ഒരു ഇരുനിറമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ ദൈവസങ്കല്പങ്ങൾക്ക് അവരുടെ രൂപസാദൃശ്യം ഉണ്ടാവും. അപ്പോൾ സ്വതവേ നമ്മൾ പറയാം, ഇപ്പോൾ അഹം ബ്രഹ്മാസ്മി തത്വമസി അത് തന്നെ ഇത് എന്ന് പറഞ്ഞ സങ്കല്പമെടുത്താലും ഈ ബൈബിളിലൊക്കെ പറയുന്ന പോലെ അവൻ്റെ സദൃശ്യത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാലും ആ ഒരു കാഴ്ചപ്പാട് സ്വതവേ ആലേഖനങ്ങൾ, ദൈവത്തെ ആലേഖനം ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും സ്വീകരിക്കുന്ന രീതിയാണ്. നമുക്ക് നമുക്കനുസരിച്ച് നമ്മളുടെ ചിന്തയിലേക്കനുസരിച്ച് ചെയ്യാം. അല്ല, അത് മാത്രമാണോ ചോദിക്കുമ്പോൾ അത് മാത്രമല്ല. ഒന്ന് കറുപ്പ് വർണ്ണം, കറുപ്പ് നിറം. ഇപ്പോൾ കൃഷ്ണനെ പോലും പറയാ കൃഷ്ണൻ കൃഷ്ണവർണ്ണം തന്നെ കറുത്ത വർണ്ണമാണ്, നമ്മൾ നീലയായിട്ടാണ് കാണിക്കുക, ശരിക്കും കറുത്ത വർണ്ണമാണ്. അപ്പൊ ഈ കറുപ്പിൻ്റെ ഒരു പ്രത്യേകത, കറുപ്പ് പരിപൂർണതയുടെ നിറമാണ്. മറ്റുള്ള നിറങ്ങളെല്ലാം അതിലേക്ക് വരുന്ന മറ്റുള്ളതിനെയെല്ലാം അപ്പുറത്തേക്ക് പ്രദർശിപ്പിക്കും. പിന്നെ കറുപ്പ് അങ്ങനെയല്ല, എല്ലാത്തിനെയും സ്വീകരിച്ചിട്ട് അതിനുള്ളിലേക്ക് ഒതുക്കുക ചെയ്യാം, മറ്റൊന്നും പുറത്ത് പ്രകടിക്കില്ല. അപ്പം അങ്ങനത്തെ ഒരു പ്രത്യേകത കറുപ്പിനുണ്ട്. ഇവിടെ നമ്മൾ കറുപ്പിനെ കർ കരിങ്കുട്ടി സ്വാമിയെ ഈ രീതിയിൽ അല്ല പറയുന്നത്, പരിപൂർണതയാണ് കരിങ്കുട്ടി സ്വാമി എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല പറയുന്നത്. സ്വതവേ ഈ മലബാര സമ്പ്രദായങ്ങളെയൊക്കെ ഇപ്പോഴും പണ്ഡിത ശിരോമണികൾ എന്തോ മോശമാണ്, അധമമാണ്, തമോ ആരാധനയാണ് എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അവരുടെ തലം അങ്ങനെയാണ്, അവർ നമുക്ക് ഇട്ടുകളയാം. കാരണം അവർ ഈ പറയുന്ന കാണാത്തതും അവർക്ക് അറിയാത്തതൊക്കെ അവരുടെ ദൃഷ്ടിയിൽ അവർ വ്യാഖ്യാനിക്കുകയാണ്. ഇത്രക്കാരോട് എന്ത് പറയാനാണ് നമ്മൾ? പക്ഷെ അറിയാൻ ആഗ്രഹിക്കുന്നവരോട്, ഈ പാരമ്പര്യമുള്ളവരോടാണ് നമ്മൾ പറയുന്നത്. ഈ സമ്പ്രദായം എന്ന് പറയുന്നത് കേവലം ഒരു ആരാധനാ പദ്ധതി മാത്രമല്ല, അത് വലിയ യോഗ പദ്ധതി കൂടിയാണ്. ആ യോഗ തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മളുടെ മുത്തപ്പന്മാർ നമ്മളോട്, മുത്തപ്പന്മാർ എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാർ, മുനിമാർ, ശീശ്വരന്മാർ, സിദ്ധന്മാർ എന്നൊക്കെ പറയുന്ന പോലെ അവർ നമ്മളോട് ഇതിൻ്റെ ദേവതകളെ കുറിച്ച് പറഞ്ഞു, മൂർത്തികളെ കുറിച്ച് പറഞ്ഞു, മന്ത്രമൂർത്തികൾ എന്നൊക്കെയാണ് നമ്മൾ പറയാം പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ കരിങ്കുട്ടി സ്വാമി നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മുടെ പുലാധാരം, നീരാധാരം, തീയാധാരം, പറാധാരം, പൂവാധാരം കഴിഞ്ഞ് ഇവിടെ കരിയാധാരത്തിലാണ് വരുന്നത്. കരിയാധാരം എന്ന് പറയാൻ കാരണം അവിടെ കറുത്തോണ്ടല്ല, അവിടെ എത്തുന്നതോടുകൂടി മറ്റെല്ലാം കരിക്കട്ട പോലെയാകും. ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഈ കണ്ണ് തൊട്ടിട്ട് താഴെയുള്ള ഭാഗം, അതായത് ഇവിടുന്ന് അങ്ങോട്ട് താഴെയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ സുഖങ്ങളെ, ഭൗതിക സുഖങ്ങളെ നമുക്ക് നൽകുന്നതാണ്. കാഴ്ച സുഖം, കേൾവി സുഖം, രുചി, ഇല്ലേ, സ്പർശനം, ലിംഗം, ഗുദം എന്നൊക്കെ തുടങ്ങി ഒക്കെ നമുക്ക് അത്തരം സുഖങ്ങളെ നൽകുന്നതാണ്. എന്നാൽ സുഖങ്ങൾക്കപ്പുറം ആനന്ദത്തെ നൽകുന്നത്, അല്ലെങ്കിൽ സുഖമൊക്കെ അനുഭവിക്കുന്നതും പരമാനന്ദത്തെ അനുഭവിക്കുന്നതും ഈ ബോധതലത്തിലാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലാണ് ഈ ഭാഗം, നമ്മൾ ഭ്രൂമധ്യം എന്നൊക്കെ പറയും, കരിയാധാരം വരുന്ന ആജ്ഞാചക്രം. അതുകൊണ്ടാണ് നല്ലച്ഛൻ പരമേശ്വരന് ഈ ഭാഗത്ത് ഒരു തൃക്കണ്ണ് വെച്ചിരിക്കുന്നതാണ്. അത് തുറന്നാൽ നമ്മുടെ വിശ്വാസം എന്താ? ഇതൊക്കെ കത്തിത്തീർന്നില്ലാണ്ടാവുന്നതാണ് അല്ലേ? അപ്പൊ ഒക്കെ ദഹിപ്പിച്ചില്ലാണ്ടാക്കുന്നു പറയുമ്പോൾ അത്രയും കഴിവ് ഇതിനുണ്ട്. ആ കത്തിക്കുന്ന ആ കണ്ണ് പെട്ട് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഇല്ലാണ്ടായി. അപ്പൊ ഇവിടെ ഈ പറയുന്ന കരിങ്കുട്ടി സ്വാമി ഇരിക്കുന്ന ഈ ഭാഗം ഓപ്പണായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളതൊക്കെ അപ്രസക്തമാകും, അതെല്ലാം കരിഞ്ഞില്ലാണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതൊരു ശ്മശാനവാസി തന്നെയാണ് കരിങ്കുട്ടി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇവിടെ മറ്റുള്ള എല്ലാ ഭൗതികമായ അവസ്ഥകളും എരിഞ്ഞില്ലാണ്ടാകുന്ന ആ പരമാനത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന രണ്ടിൻ്റെയും മിഡിലുള്ളൊരവസ്ഥയാണ് കരിങ്കുട്ടി സ്വാമിയുടെ ഇരിപ്പിടം. അതുകൊണ്ട് എല്ലാ ഭൗതികതയെയും ഇല്ലാണ്ടാക്കി പരമമായ ജ്ഞാനത്തെ, പരിപൂർണതയെ പ്രദാനം ചെയ്യുന്ന ദേവത എന്ന അർത്ഥത്തിൽ കൂടിയാണ് നമ്മൾ കരിങ്കുട്ടി സ്വാമി എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ചോദിക്കും സ്വാഭാവികമായിട്ടും, അങ്ങനെ കർമ്മത്തിന്റെ ദേവത കൂടിയാണല്ലോ ഈ കരിങ്കുട്ടി സ്വാമി എന്നുള്ളത്. തീർച്ചയായിട്ടും കലപ്പയാണ് കൈപ്പിടിച്ചിരിക്കുക അല്ലേ? കലപ്പ എന്താണ്? കലപ്പ മണ്ണുഴുതു മറിക്കുന്നതാണ്. മണ്ണുഴുതു മറിച്ച് അതിലാണ് വിത്തിടുക. അപ്പൊ കരിങ്കുട്ടി സ്വാമി ഈ പറയുന്ന കലപ്പ പിടിക്കാൻ കാരണം ഈ കലപ്പ പോലെ തന്നെയാണ് പഞ്ചുരുളിയുടെ തേറ്റയും. പഞ്ചുരുളി വാർത്താളിയുടെ തേറ്റ എന്നുമാണ് ഇതിനോട് ബന്ധപ്പെട്ടതാണ്. അത് മറ്റൊരു വിഷയ സന്ദർഭത്തിൽ നമുക്ക് പറയാം. അപ്പൊ എന്തായാലും ഈ കലപ്പ മണ്ണുഴുതു എന്ന് പറയുമ്പോൾ പുലാധാരം, അതായത് മൂലാധാരം പിളർന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഉള്ളിലെ ചെറുനീലിയെ ഉയർത്തി, ചെറുനീലിയാണ് കുണ്ടലിനി ശക്തി എന്നൊക്കെ മറ്റുള്ളവർ പറയുന്നത്. അത് ആ പരി പരിപൂർണമായിരിക്കുന്ന നീലിയിലേക്ക് നമുക്ക് ശുദ്ധാഗ്നി വർണ്ണമായിരിക്കുന്ന പൂർണ്ണജ്ഞാനത്തിലേക്ക് നല്ലച്ഛനിലേക്ക് നമുക്ക് ഉയർത്തേണ്ടതുണ്ട്. അപ്പൊ ആ ഒരു തോണ്ടാൻ ഇവിടുന്ന് കരിങ്കുട്ടിയുടെ അനുഗ്രഹം വേണം. നമ്മുടെ സർവ്വകർമ്മങ്ങളും ഇതിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഭൂമി തത്വത്തോട് ബന്ധപ്പെട്ടതാണ്, പൃഥ്വി തത്വം ശരീരത്തോട് ബന്ധപ്പെട്ടാണ് കർമ്മങ്ങളിൽ. അതുകൊണ്ടാണ് കർമ്മത്തിന് ഉപാസിക്കാം. എന്നാൽ പരിപൂർണമായി വരുന്ന സമയത്ത് കരിങ്കുട്ടി ഉപാസന നമ്മളെ ഒരു വലിയ യോഗിയാക്കി മാറ്റുകയാണ് ചെയ്യുക. അത്തരത്തിലുള്ള യോഗിമാരായവരാണ് നമ്മുടെ മുത്തപ്പന്മാർ. അതുകൊണ്ട് നമ്മൾ പറയാൻ ശ്രമിച്ചത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ സമ്പ്രദായം, മലബാര സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പറയപ്പെടുന്ന വേദാന്തത്തിനൊപ്പം അതിനപ്പുറം നിൽക്കുന്ന ഒരു തലമാണ്, തന്ത്ര പദ്ധതിയാണ്, ആദ്യതന്ത്ര പദ്ധതിയാണ്, ശുദ്ധതന്ത്ര പദ്ധതിയാണ്. അതുകൊണ്ട് ഇതിനെ കേവലം ഒരു ആചാരമല്ലെന്നും ഇതിന് വലിയൊരു ദർശനമുണ്ടെന്നും ആ ദർശനം യോഗതത്വമാണെന്നും മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ കൂടി അറിയാൻ ശ്രമിച്ച് അതിനെ പ്രചരിപ്പിക്കുമ്പോഴാണ് നമ്മൾ മുഖ്യധാരയിലെ ആധ്യാത്മിക മണ്ഡലത്തിൽ ശോഭിക്കപ്പെടുന്നത്. ആ ശോഭിക്കപ്പെടേണ്ട ആവശ്യവുമുണ്ട്. കാരണം നിരന്തരം ഇതിനെ കല്ലെറിയുമ്പോൾ നമ്മൾ അതിനെ ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അറിവില്ലാത്ത പണ്ഡിത വേഷധാരികളാണ്, ഇത് തമസാണ്, ഇത് അധമമാണ്, ഇതിൻ്റെ ക്രിയാപദ്ധതി മോശമാണ്. ക്രിയ എപ്പോഴും പുസ്തകങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ ഉള്ളത്. അപ്പോൾ പുസ്തകം ഉണ്ടായപ്പോൾ വേണമെന്നാണെങ്കിൽ തീർച്ചയായിട്ടും പുസ്തകങ്ങൾ എപ്പോൾ വേണമെങ്കിലും ചുട്ടരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ വശങ്ങളും വേണം. പിന്നെ ഇത് വാമൊഴിയാണ്, ഇത് ശ്രൗതമായിട്ട് തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇന്ന് ഈ സമ്പ്രദായം നിലനിൽക്കുന്നത്. ശ്രൗതം ശ്രുതി എന്ന് പറയുന്ന ഒരു വിധിയുണ്ടെങ്കിൽ അത് പരിപൂർണമായിട്ടും ഇന്ന് പൂർവ്വ പാരമ്പര്യത്തിൽ തന്നെ യഥാവിധി പോകുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത് വേദി ഈ പറയപ്പെടുന്ന അറിവ് എന്നർത്ഥത്തിൽ വേദ സിസ്റ്റം എന്ന് പറയുന്നത് ഒരേ ഒരു സമ്പ്രദായം മലവാര സമ്പ്രദായം തന്നെയാണ്. അതിന് ഓരോ ദേശകാലങ്ങൾക്കനുസരിച്ചുള്ള ആചരണഭേദം ഉണ്ടായിരിക്കും, പക്ഷേ സിസ്റ്റത്തിന് മാറ്റമില്ല. ഇവിടെ കാണുന്ന ഈ ഈ പറയപ്പെടുന്ന മലവാര സമ്പ്രദായം ആഫ്രിക്കയിലെ അവിടുത്തെ ആളുകൾ നമുക്കിത് കാണാൻ പറ്റും, നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് കൃത്യമായി ഈ സമ്പ്രദായത്തെ മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ആ മുന്നോട്ട് പോയിട്ട് ഇതിനെ പ്രചരിപ്പിച്ച് അറിഞ്ഞ് അനുഭവിച്ച് വരുമ്പോൾ കരിങ്കുട്ടി സ്വാമി നമ്മൾ പ്രകടിതമാകും. നമ്മൾ ആ തരത്തിൽ കരിങ്കുട്ടി സ്വാമിയെ പോലെ തന്നെ യോഗികളും ഭോഗികളുമാകും. ആ യോഗഭോഗാത്മകമായിട്ടുള്ള നമ്മളുടെ ഈ നാട്ടിൻ്റെ തനത് ആരാധനാ സമ്പ്രദായമാണ് മലവാരം, മലവാരത്തിലെ കരിങ്കുട്ടി സ്വാമി.